നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
കോട്ടോപ്പാടം ഹയർസെക്കൻ്ററി സ്‌കൂൾ സുവർണ ജൂബിലിയുടെ നിറവിൽ. ഒരു വർഷക്കാലത്തെ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. നാടിന് വിജ്ഞാനത്തിന്റെ നിത്യപ്രഭ പകർന്ന് നിരവധി തലമുറകളെ ജീവിത വിജയത്തിലേക്കും നേർവഴിയിലേക്കും നയിച്ച കോട്ടോപ്പാടം കല്ലടി അബ്ദു ഹാജി ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലിയുടെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. 50-ാം ആണ്ടിന്റെ തിളക്കത്തിൽ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന പുരസ്കാരം ഗണിതശാസ്ത്ര അധ്യാപകൻ പി ഗിരീഷിനെ തേടിയെത്തിയത് ആഘോഷ പരിപാടികളുടെ മാറ്റുകൂട്ടും. മൂന്നാം തവണയാണ് മികച്ച അധ്യാപക പുരസ്കാരം വിദ്യാലയത്തിന് ലഭിക്കുന്നത്. മുൻ പ്രധാനാധ്യാപകരായ പി എൻ മോഹനൻ, കെ ഹസൻ എന്നിവർക്കാണ് മുൻ സംസ്ഥാന അധ്യാപക അവാർഡ് കരസ്ഥമാക്കിയത്. സുവർണ ജൂബിലി ബ്ലോക്കിന്റെ നിർമ്മാണം നടന്നു വരുന്നുണ്ട്. Seminar hall, library, staff room, school ground, English medium ക്ലാസുകൾ, പ്രത്യേക ബ്ലോക്ക് എന്നിവയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനും കുട്ടികളിലെ കലാകായിക ശേഷികൾ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള സമഗ്ര പരിശീലനങ്ങളും മറ്റു പാഠ്യേതര പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിനുള്ള പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം സംസ്ഥാന കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ സാമൂഹ്യ പിന്നോക്കാവസ്ഥ അനുഭവിച്ചിരുന്ന കോട്ടോപ്പാടം മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് പ്രൈമറി സ്കൂൾ പഠനത്തിന് ശേഷം ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനായി കിലോമീറ്ററുകൾ അകലെയുള്ള വിദ്യാലയങ്ങളെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയ്ക്ക് പരിഹാരമായാണ് കല്ലടി അബ്ദു ഹാജി 1976-ൽ കോട്ടോപ്പാടം ഹൈസ്കൂൾ സ്ഥാപിച്ചത്. 79-ൽ യുപി വിഭാഗവും 2002-ൽ മുതൽ ഹയർ സെക്കൻഡറി വിഭാഗവും അനുവദിച്ചു. മുൻ എംഎൽഎ കല്ലടി മുഹമ്മദ് ആരംഭം തൊട്ട് ദീർഘകാലം സ്കൂളിന്റെ മാനേജറായിരുന്നു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിലും വിവിധ സ്കോളർഷിപ്പ് പരീക്ഷകളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഉന്നത നിലവാരം പുലർത്തുന്ന വിദ്യാലയം 5 ദശാബ്ദകാലത്തെ സുസ്ഥിര മികവുമായാണ് സുവർണ ജൂബിലി ആഘോഷിക്കുന്നത്. 5 മുതൽ 12 വരെ ക്ലാസുകളിലായി 2000-ലധികം വിദ്യാർത്ഥികളും 100-ലേറെ അധ്യാപകരും ജീവനക്കാരുമുണ്ട്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി സുവർണ ജൂബിലി ലോഗോ പ്രകാശനം, വിളംബര റാലി, രക്തദാന ക്യാമ്പ്, മീഡിയ സെമിനാർ, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം, ആരോഗ്യ സെമിനാർ, മെഡിക്കൽ ക്യാമ്പ്, വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക പ്രദർശനം, ജില്ലാതല കലാകായിക മത്സരങ്ങൾ, ഇന്റർ സ്കൂൾ ക്വിസ് മത്സരം, ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി വിനോദയാത്രകൾ, രക്ഷാകർതൃ സംഗമം, വർണ്ണോത്സവം, പ്രഗതി പഠന camp, no to drugs campaign, ട്രാഫിക്, സൈബർ സുരക്ഷാ ബോധവൽക്കരണ പരിപാടികൾ, വിദ്യാഭ്യാസ സാംസ്കാരിക സെമിനാറുകൾ, ഫോട്ടോഗ്രാഫി, റീൽസ് മത്സരങ്ങൾ, വൃക്ഷത്തൈ നടൽ, സ്നേഹാദരം, ഗുരുവന്ദനം, ഫിലിം ഫെസ്റ്റ്, ചരിത്ര നിർമ്മിതി, സീനിയർ സിറ്റിസൺ മീറ്റ്, ഗസൽ സന്ധ്യ, എഴുത്തുകൂട്ടം, സാഹിത്യ ശില്പശാല, സർഗോത്സവം, സ്മരണിക പ്രകാശനം, പാചക മത്സരം, ഭക്ഷ്യമേള, തൊഴിൽ പരിശീലന ശില്പശാലകൾ, കാർഷികമേള, ഗോൾഡൻ ജൂബിലി കെട്ടിട സമർപ്പണം, സമാപന സമ്മേളനം ഉൾപ്പെടെയുള്ള 50 പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആഘോഷ പരിപാടികളുടെ നടത്തിപ്പിനായി വി കെ ശ്രീകണ്ഠൻ എംപി, എൻ ഷംസുദ്ദീൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ എന്നിവർ മുഖ്യ രക്ഷാധികാരികളും പഞ്ചായത്ത് പ്രസിഡന്റ് അക്ര ജസീന ചെയർപേഴ്സണായും പ്രിൻസിപ്പൽ എം പി സാദിഖ് ജനറൽ കൺവീനറായും പ്രധാനാധ്യാപകൻ കെ എസ് മനോജ് ട്രഷററായും ഭാരവാഹികളുമായി സംഘാടക സമിതി പ്രവർത്തിച്ചു വരുന്നു. ഇതേസമയം കോട്ടോപ്പാടം കല്ലടി അബ്ദു ഹാജി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി 12-ന് വെള്ളിയാഴ്ച മാധ്യമ സെമിനാർ സംഘടിപ്പിക്കും. ഉച്ചയ്ക്ക് 2-ന് സ്കൂൾ സെമിനാർ ഹാളിൽ ചലച്ചിത്ര നിരൂപകൻ ജി പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. നവമാധ്യമങ്ങളും മാധ്യമധർമ്മവും എന്ന വിഷയത്തിൽ പത്ര മാധ്യമപ്രതിനിധികൾ വിദ്യാർത്ഥികളുമായി സംവദിക്കുമെന്നും സംഘാടക സമിതി അറിയിച്ചു.